എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് വേഗം ഒരു യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ചെയ്യാന്നുള്ളതും അതിനായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റിയ ഈസി ആയിട്ടുള്ള ടിപ്സും ആണ് കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ എനിക്ക് ഒരു ആയിരം വ്യൂസിന് എത്ര ഡോളറാണ് കിട്ടുന്നുള്ള കാര്യം ഞാൻ ഈ ഒരു വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്താ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ മാത്രമേ എൻ്റെ ഒരു കുഞ്ഞു ഫാമിലിയിൽ മെമ്പറായിട്ട് വരാൻ വേണ്ടി പറ്റുള്ളൂ. അതേപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്താണ് ഒരു വരുമാനം എന്നുള്ള ഒരു ആഗ്രഹം എങ്ങനെയാണ് പെട്ടെന്ന് സാധി സാധിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്റെ ഏകദേശം ഒരു അഞ്ചു മാസം കൊണ്ട് എന്റെ ചാനൽ പെട്ടെന്ന് തന്നെ മോണിറ്റൈസ് ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എനിക്കിപ്പം എന്ന് പറഞ്ഞാൽ വരുമാനം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇട്ട് വീഡിയോസിന് വ്യൂസ് പോകുന്നതിനനുസരിച്ച് എനിക്ക് എന്താണ് വരുമാനം കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി തുടങ്ങുന്നുണ്ട്. അപ്പൊ കുറേ പേര് എന്റെ ഫാമിലിയിലായാലും ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയാലും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ചാനൽ മോണിറ്റൈസ് ആയിട്ട് ആയിരം വ്യൂസിന് എത്രയാണ് പൈസ കിട്ടുന്നത്, അവർക്ക് കൂടുതൽ അറിയാനുള്ള താല്പര്യം എത്രയാണ് പൈസ കിട്ടുന്നത് അറിയാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടുന്നതിൽ ഉപരി അതിന് മോണിറ്റൈസ് ആക്കാനും അല്ലെങ്കിൽ ചാനൽ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാനൊക്കെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ എന്താണ് വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇതിന് മുന്നേയായിട്ട് ഒരു കാര്യം പറയട്ടെ. ആദ്യമായിട്ടാണ് ഇപ്പൊ ചാനൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒട്ടും തന്നെ നമുക്ക് എന്താണ് വീഡിയോസ് വ്യൂസ് പോകുന്നില്ല, അല്ലെങ്കിൽ എന്താണ് വാച്ച് അവർ കംപ്ലീറ്റ് ആവുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഈ ഒരു യൂട്യൂബ് എന്നുള്ള മോഹം, യൂട്യൂബിൽ നിന്നുള്ള വരുമാനം എന്നുള്ള മോഹം ഉപേക്ഷിക്കാൻ വേണ്ടി പാടില്ല. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അതായത് ഒരുപാട് ഇങ്ങനെ ആൾക്കാർ പല സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പെയ്ഡ് സർവീസ്, അതായത് നമുക്ക് പൈസ കൊടുത്തുകൊണ്ട് എന്താണ് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാനും അതേപോലെ തന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഒരുപാട് ഇതാണ് ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷെ അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മളിപ്പോ എങ്ങനെ നമ്മൾ ഇപ്പോ മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പല പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങളൊരു ആളുമായിട്ട് ഇതുപോലെ ചാനൽ ഡെവലപ്പ് ആക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതൊക്കെ നമുക്ക് യൂട്യൂബിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ നിങ്ങൾ ഇതുവരെ ഇട്ട വീഡിയോസിന് എന്തെങ്കിലും ഒരു വ്യൂസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് മൊത്തം കട്ടാവും. അതേപോലെ നിങ്ങളുടെ ചാനലിന് മൊത്തത്തിൽ ബാൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കൂടുതൽ നിങ്ങൾ വീഡിയോസ് ഇട്ടുകൊണ്ട് തന്നെ എന്താണ് ചാനലിൽ സബ്സ്ക്രൈബേഴ്സിന് വരുത്താനോ അതേപോലെ തന്നെ ചാനൽ മോണിറ്റൈസ് ആക്കാനും കൂടെ ശ്രദ്ധിക്കുക. ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടി നമുക്ക് ഏകദേശം യൂട്യൂബ് ഒരു വർഷം വരെ സമയം തരുന്നുണ്ട്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കാരണം ലോങ് വീഡിയോ ഇട്ടുകൊണ്ട് മാത്രം നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണമെന്നില്ല. ഷോർട്സ് ഇട്ടുകൊണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കൂടുതൽ എന്താണ് കൂട്ടാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ ലോങ് വീഡിയോ ഇടുമ്പോൾ വാച്ച് അവർ വേഗം തന്നെ കൂടും. അതേപോലെ തന്നെ ഷോർട്ട് എന്നുള്ളൊരു ഓപ്ഷനാണ് മെയിൻ ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ കവിയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ കൂടുതൽ ആൾക്കാർ അങ്ങനത്തെ വീഡിയോസ് ആവും നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതിൽ കൂടുതൽ എന്താണ് ഇങ്ങനെ കൂടുതൽ കണ്ടന്റ് പരമായിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് കോമഡി ആയിട്ടുള്ള രീതിയിലോ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ഷോർട്സ് ഇട്ടുകൊണ്ട് നിന്നാലും നിങ്ങൾക്ക് എന്താണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിന് വേഗം തന്നെ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ ലോങ് വീഡിയോ ഇടുന്ന സമയത്ത് എന്താണ് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് എന്താണ് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ കൂടെ പറ്റും. അപ്പൊ എന്തൊക്കെയാണ് ആ ടിപ്സ് എന്നുള്ള കാര്യം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വീഡിയോസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ടുള്ള കാര്യം പ്രോപ്പർ ആയിട്ടുള്ള എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മളെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഒരു എന്താണ് ഒരു മിസ് മിസ്അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊന്നും ഇല്ലാതെ കറക്റ്റ് ആയിട്ട് എന്താണ് പ്രോപ്പർ ആയിട്ട് എഡിറ്റ് എഡിറ്റ് ചെയ്തുകൊണ്ട് മാത്രം വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് തംബ്നെയിൽ എന്ന് പറയുന്നത്. ഒരു വീടിന്റെ ഡോർ എന്ന പോലെ തന്നെയാണ് ഒരു യൂട്യൂബ് ചാനൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തംബ്നെയിൽ എന്നുള്ളത്. നമ്മൾ ഏതൊരു വീഡിയോ കാണുന്ന പോലെ ഫസ്റ്റ് ഉള്ളത് ഉള്ള ആ ഒരു ഔട്ട്ലുക്ക് ആണ് എന്തെന്ന് നമ്മുടെ തംബ്നെയിൽ എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് കൃത്യമായിട്ട് എന്താണ് നമ്മൾ കണ്ടന്റ് ഉദ്ദേശിക്കുന്നത് അത് അതേ രീതിയിലുള്ള തംബ്നെയിൽ മാത്രം നമ്മൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള നമുക്ക് എന്താണ് കാണുമ്പോൾ ഇത് ആ നമ്മൾ ഉദ്ദേശിച്ച വീഡിയോ ആണെന്ന രീതിയിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ തോന്നുന്ന രീതിയിലുള്ള എന്താണ് തംബ്നെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അതേപോലെ നമ്മൾ ഫോളോ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് നമ്മളെ ടൈറ്റിൽ അതേപോലെ ഡിസ്ക്രിപ്ഷൻ എന്നുള്ളത്. നമ്മുടെ ടൈറ്റിൽ തന്നെ എന്താണ് നമ്മൾ കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് അതുപോലെയുള്ള ടൈറ്റിലും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു വീഡിയോനകത്തായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്ന സമയത്ത് എന്താണ് പ്രോപ്പർ ആയിട്ടുള്ള എന്താണ് നിങ്ങൾ ആ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന്റെ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങളുണ്ട് അത് കൊടുക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ആയിട്ട് പ്രോപ്പർ ആയിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഡെയിലി വീഡിയോ ഇടുക എന്നുള്ളത്. അതായത് ലോങ് വീഡിയോ ആയാലോ ഷോർട്ട് വീഡിയോ ആയാലോ ഏതെങ്കിലും ഒന്നുണ്ട്. അപ്പൊ ലോങ് നമുക്ക് എപ്പോഴും എടുത്തിട്ട് ഇടാൻ വേണ്ടി പറ്റിയെന്ന് വരില്ല. അതിന് പകരം എന്താണ് ഷോർട്ട് വീഡിയോകൾ എടുത്തിട്ട് ഇടുക. അപ്പൊ കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. അതായത് ഏകദേശം ഒരു യൂട്യൂബേഴ്സെല്ലാം കാര്യങ്ങളൊക്കെ ഒരു മാസം രണ്ട് മാസം ഉള്ളതൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അതിലൂടെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് വരും. അതേപോലെ തന്നെ വരുമാനം ഇപ്പോൾ മോണിറ്റൈസ് ആയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് വരുമാനം അതുപോലെ തന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഓരോ മാസം ഓരോരോ ഡേറ്റ് അനുസരിച്ചിട്ടൊക്കെ ടൈമും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് എന്താണ് വീഡിയോസ് ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ എന്താണ് ഒരു മാസത്തേക്കുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതുപോലെ നമ്മൾ എടുത്തുകൊണ്ടിരുന്നാൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്യാം. എന്താണ് അതിനനുസരിച്ച് അപ്ലോഡ് ചെയ്യും കൂടെ ചെയ്യാം. നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് അതിൽ ടൈമും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താണ് ആ ഒരു ടൈം ആകുമ്പോൾ ആ ഒരു ഡേറ്റ് ആകുമ്പോൾ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് തംബ്നെയിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷനും അതേപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ഹാക്കിങ് പോലുള്ള ടൈറ്റിൽ കൊടുക്കുക, അല്ലെങ്കിൽ എന്താണ് ന്യൂഡിറ്റി, സെക്സ് പോലെ അതുപോലുള്ള ടൈറ്റിലുകൾ കൊടുക്കുക. അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്താണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ചെയ്യുന്ന സമയത്ത് മൊത്തത്തിൽ ഒഴിവാക്കാം. അങ്ങനെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കോപ്പിറൈറ്റ് സ്ട്രൈക്കും ക്ലൈമും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് നമ്മളെ ചാനൽ തന്നെ ബാനായിട്ട് പുതിയൊരു ചാനൽ തുടങ്ങേണ്ട ഒരവസ്ഥ വരും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ എന്താണ് ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കോപ്പിറൈറ്റ് ക്ലൈമും അതേപോലെ തന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്കും വരാതിരിക്കുക. കോപ്പിറൈറ്റ് ക്ലൈം വന്നു കഴിഞ്ഞാൽ നമുക്കത് അപ്പീൽ ചെയ്തിട്ട് യൂട്യൂബിനെ കോൺടാക്ട് ചെയ്തുകൊണ്ട് നമുക്കത് എന്നാ റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. അതല്ല, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നമുക്ക് ഒരു ചാനലിൽ മൂന്ന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എന്താണ് മൊത്തത്തിൽ ബാൻ ആയി പോകും. അതേപോലെ നമ്മളത് ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് പുതിയൊരു ചാനൽ തുടങ്ങേണ്ട അവസ്ഥ വരും. അപ്പൊ അങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്താണ് കോപ്പിറൈറ്റ് ക്ലെയിം, അതേപോലെ എന്താണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്നുള്ള കാര്യം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ എന്താണ് അത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളൊരു യൂട്യൂബ് പുതിയൊരു ചാനൽ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിലും അതേപോലെ തന്നെ ചാനൽ ഇപ്പോൾ തുടങ്ങി എന്താണ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും അത് നന്നായിട്ട് എന്താണ് ഉപകാരപ്പെടും. അപ്പൊ നിങ്ങൾ അത് ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പ്ലേലിസ്റ്റും അതേപോലെ എൻഡ് സ്ക്രീനും വെക്കുക എന്നുള്ളത്. പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്ലേലിസ്റ്റ് ആക്കി വെക്കുക. നമ്മൾ എന്താണ് എല്ലാ യൂട്യൂബ് ഏതൊക്കെ യൂട്യൂബ് വീഡിയോസ് എന്തൊക്കെ രീതിയിലുള്ള, ഇപ്പോൾ ഫുഡിൻ്റെ ഒക്കെ ആണെങ്കിൽ ഫുഡ് ബ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ എങ്ങനെയാണ് ഇപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളാണ് യൂട്യൂബ് സംബന്ധിച്ച കാര്യങ്ങളാണ് ചെയ്യുന്നത്, അങ്ങനത്തെ ഒരു പ്ലേലിസ്റ്റ് ആക്കി വെക്കുക. അതും അതേപോലെ തന്നെ എൻഡ് സ്ക്രീനും എല്ലാ വീഡിയോസിനകത്തും മസ്റ്റായിട്ടും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എൻഡ് സ്ക്രീനും കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് ആ ഒരു വീഡിയോ ടച്ച് ചെയ്യുന്നത് അടുത്തൊരു വീഡിയോയിലേക്ക് പോകുന്നുള്ള രീതിയിലാവുമ്പോൾ കൂടുതൽ തന്നെ വാച്ച് അവറും അതേപോലെ തന്നെ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും അതേപോലെ വ്യൂസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൂടുന്നതാണ്. അത് ആ ഒരു കാര്യം മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ടാഗ്സും അതേപോലെ ഹാഷ് ടാഗും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ എന്നാ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുമ്പോൾ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാ കാര്യം സെറ്റായി കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ഹാഷ് ടാഗ് ഉപയോഗിക്കും. നമ്മൾ എന്താണോ കണ്ടന്റ് ചെയ്യുന്നത് ഒരു യൂട്യൂബ് വീഡിയോനകത്ത് ഏത് ഏത് തരം വീഡിയോസ് ആണോ നമ്മൾ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള കണ്ടന്റ് എന്താണോ അതിനനുസരിച്ച് നമ്മൾ ഹാഷ് ടാഗും കാര്യങ്ങളൊക്കെ കുറെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ ടാഗ് കൊടുക്കും. ഇപ്പൊ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയം നമുക്ക് ഇവിടെ ആഡ് ടാഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ എന്താ ഏത് സംബന്ധിച്ച വീഡിയോ ആണോ നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് അതിനനുസരിച്ചുള്ള ടാഗും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മൾ എന്താണോ സെർച്ച് ചെയ്യുന്നത് അതുപോലെ ടാഗ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പൊ നമുക്ക് എന്താണ് പെട്ടെന്ന് വീഡിയോ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോസ് ആദ്യം വന്നിട്ട് അത് ആൾക്കാരിലേക്ക് കൂടുതൽ എത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചാനൽ മോണിറ്റൈസ് ആക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒരു കമന്റ് പോലെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്താണ് പെട്ടെന്ന് തന്നെ വീഡിയോസ് അതിനനുസരിച്ചുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാവുന്നതായിരിക്കും. പിന്നെ എന്നോട് പലരും ചോദിച്ചൊരു കാര്യമാണ് എത്രയാണ് ഒരു ആയിരം വ്യൂസിന് എത്രയാണ് പൈസ കിട്ടുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് അങ്ങനെ കറക്റ്റ് ആയിട്ട് ഓരോരോ വീഡിയോക്ക് എത്രയാണെന്ന് ആയിരം വ്യൂസിന് എത്രയാണ് കറക്റ്റ് ആയിട്ട് പറയാൻ വേണ്ടി പറ്റൂല. കാരണം എന്താ വെച്ചാൽ അതിൽ എന്താ ആഡ്സ് എങ്ങനെയാണോ പ്ലേ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നമ്മളെ വരുമാനം വരുന്നത്. അപ്പൊ നമുക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ഏകദേശം അമ്പത്തഞ്ച് ഒരു നൂറ് ശതമാനത്തിൽ അമ്പത്തഞ്ച് ശതമാനത്തോളം യൂട്യൂബിനും അതിൽ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം മാത്രമാണ് നമ്മുടെ നമുക്ക് വരുമാനം കിട്ടുന്നത് ആ ഒരു പ്ലാ പ്ലാറ്റ്ഫോമിൽ വരുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് എത്രയാണ് വരുമാനം എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റൂല. എന്നാലും ഏകദേശം ആയിരം വ്യൂസ് നമ്മൾ ആഡ്സ് എങ്ങനെയാണ് പ്ലേ ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും. അപ്പൊ ലോങ് വീഡിയോനകത്തും ഷോർട്ട് വീഡിയോനകത്തും നമുക്ക് വരുമാനം വരുന്നുണ്ട്. അപ്പൊ ഷോർട്ട് വീഡിയോനകത്ത് പറഞ്ഞാൽ നമുക്ക് അതും അങ്ങനെ തന്നെയാണ്. ഓരോരോ വീഡിയോസ് എത്ര വ്യൂസ് പോയിന് അതിനനുസരിച്ചിട്ട് ആഡ്സ് എങ്ങനെയാണോ അതിനനുസരിച്ച് മാത്രമാണ് വരുമാനം വരുന്നത്. അപ്പൊ കൃത്യമായിട്ട് നമുക്കൊരു വരുമാനം ഒരു വീഡിയോസിന് എത്ര അല്ലെങ്കിൽ എത്ര ഈ ഒരു ആയിരം വ്യൂസിന് എത്രയാണെന്നുള്ള കാര്യം നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പൊ ഈ ഒരു കാര്യമാണ് പിന്നെ പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ടും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിലും തുടങ്ങിക്കൊണ്ടിരിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിലും എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ചാനൽ വേഗം തന്നെ മോണിറ്റൈസേഷൻ ആവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വരുമാനം എന്നുള്ളൊരു സ്വപ്നം എന്താണ് സാക്ഷാത്കരിക്കാനും കൂടെ പറ്റും കേട്ടോ. അപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീണ്ടും പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള യൂട്യൂബ് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഞാനത് ആ അതിനെ കുറിച്ചുള്ള വീഡിയോസ് പിന്നീടായിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.